അസ്സലാമു അലൈക്കും. ഏതൊരാൾക്കും പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതും മനഃപ്പാഠവുമുള്ള ഒരു ചെറിയ സൂറത്ത്. ചെറിയൊരു സൂറത്താണെങ്കിലും ഏറ്റവും മഹത്വമേറിയ ഈ സൂറത്തോതി എന്ത് കാര്യമാണോ നമ്മൾ മനസ്സിലുദ്ദേശിക്കുന്നത് അതെത്ര വലുതാണെങ്കിലും വെറും ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. ഒരുപാട് സമയമൊന്നും ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ട, വെറും അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം മതി. ഇത് കേൾക്കുന്ന ചിലരെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകും, ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ വലിയ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ? എന്നാൽ ഈ സൂറത്തിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നവർക്ക് മനസ്സിലാകും ഈ സൂറത്തിന് എന്തും സാധിപ്പിച്ചു തരാനുള്ള കഴിവുണ്ടെന്ന്. അതുപോലെ ഈ രീതിയിൽ ഓതി വന്നാൽ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതിനോടൊപ്പം കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന എല്ലാവരുടെയും കടങ്ങൾ വീടുവാനുള്ള വഴികൾ റബ്ബ് തുറന്നു കൊടുക്കുകയും ഇത് ഓതുന്നവർക്ക് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ എല്ലാവരും ഭയപ്പെടുന്ന സിഹിറിൽ നിന്ന് രക്ഷ ലഭിക്കുകയും ഇത് ഓതുന്നവർക്ക് ഷെയ്ത്താന്റെ ശല്യത്തിൽ നിന്നും കാവൽ ലഭിക്കുകയും ചെയ്യുന്നു. ഷെയ്ത്താന്റെ പിന്തിരിപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് ഓതിക്കഴിഞ്ഞാൽ നല്ലത് മാത്രം ചിന്തിക്കാനും നല്ലത് മാത്രം പ്രവർത്തിക്കാനും കഴിയുന്നു. തെറ്റ് കുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനോടൊപ്പം നമുക്ക് നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കാനും കഴിയുന്നു. പിന്നെ എല്ലാവരും പരാതിപ്പെടുന്ന ഒരു പ്രശ്നമാണ് മനസ്സുകൊണ്ട് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ദിക്റെടുക്കാനും സ്വലാത്തെടുക്കാനും ഒരുങ്ങുന്ന സമയത്ത് ഭയങ്കരമായ മടി തോന്നുന്നു എന്നുള്ള കാര്യം. ഈ സൂറത്ത് ഓതിയാൽ മടി പോകുന്നതിനോടൊപ്പം ഇബാദത്തുകൾ ചെയ്യാൻ വല്ലാത്തൊരു ഉന്മേഷമുണ്ടാകും. ഇനി ജീവിതത്തിൽ പരാജയപ്പെട്ടവനാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവൻ എല്ലാ കാര്യത്തിലും വിജയിച്ചു തുടങ്ങും. ഇത് പതിവാക്കുന്നവന്റെ അറിവ് വർദ്ധിക്കും, ഹൃദയം ശുദ്ധമാകും, രോഗങ്ങൾ ഇല്ലാതാവുകയും അവന്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും നിലനിൽക്കുകയും ചെയ്യും. ഇത്രയും പ്രതിഫലമുള്ള മഹത്വമേറിയ സൂറത്ത് ഏതാണ്? ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എത്ര ഖുർആൻ ഓതാൻ കഴിയാത്ത പ്രായമുള്ള വല്യമ്മമാർക്ക് പോലും കാണാതെ അറിയുന്നതും നമ്മൾ എല്ലാവരും നിസ്കാരത്തിൽ നിർബന്ധമായും പതിനേഴ് വട്ടം ഓതുന്നതുമായ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി എങ്ങനെയാണ് ഓതേണ്ടതെന്ന് പറയാം. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതിനുശേഷമുള്ള പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലിയ ശേഷം ഉടനെ തന്നെ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് വളരെ മനസാന്നിധ്യത്തോടെ വ്യക്തമായി ഫാത്തിഹ സൂറത്ത് ഏഴു വട്ടം ഓതി തീർക്കുകയും അതിനുശേഷം മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാത്തിഹ സൂറത്ത് ഏഴു വട്ടം തുടർച്ചയായി ഓതുന്നതിനിടയിൽ മറ്റു സംസാരങ്ങളൊന്നും പാടില്ല. ഇതുപോലെ ഫാത്തിഹ സൂറത്ത് ഏഴു വട്ടം ഓതുന്നത് ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ആ ആഗ്രഹം നടന്നിരിക്കും. എത്ര തിരക്കുള്ള ആളുകൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മാർഗമാണിത്. ഫാത്തിഹ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അറിയുന്നവരാരും ഇത് നഷ്ടപ്പെടുത്തി കളയല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട്.